ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. 2033 എന്ന മഹാജൂബിലി വർഷം, അതായത് നമ്മുടെ കർത്താവ് വിശ്വസിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം 2000 വർഷം തികയുന്ന വർഷം, 2000 വർഷങ്ങൾ തികയുന്ന ആ ജൂബിലി, അതിനൊരുക്കമായിട്ട് നമ്മൾ നവവത്സര ധ്യാനം നടത്തുകയാണ്. അതിൽ തിരുവചന ധ്യാനം ഇന്ന് നമ്മൾ പുതിയ നിയമം മൂന്നാമത്തെ എപ്പിസോഡാണ്. പുതിയ നിയമം നമ്മൾ നടപടി ഗ്രന്ഥത്തിലാണ് ആരംഭിച്ചിരിക്കുന്നത്. അതിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണ്. ഞാൻ മുമ്പ് പറഞ്ഞ വീഡിയോസ് എല്ലാം കണ്ട് അതിൻ്റെ തുടർച്ചയിലാണ് നമ്മൾ പറയുന്നത്. കാണാത്തവർ അത് കാണണമെന്നും തിരുവചനം ഈ 9 വത്സരത്തെ ഈ ഇൻറ്റൻസീവായിട്ടുള്ള വചന ധ്യാനത്തിൽ പങ്കെടുക്കണമെന്നും നിങ്ങളുടെ കൂട്ടുകാരന്മാരെ ഇതിൽ ക്ഷണിക്കണമെന്നും പിന്നെ പങ്കെടുക്കുമ്പോൾ നോട്ട് കുറിച്ച് ക്ലാസ് എടുക്കുന്നത് പോലെ അത് കഴിഞ്ഞ് പിന്നെ ധ്യാനിച്ച് ചർച്ച ചെയ്ത് അങ്ങനെ ശരിക്കും ഒരു 9 വത്സരം നമുക്ക് നീണ്ടു നിൽക്കുന്ന ഒരു ശക്തമായ തീക്ഷ്ണമായ ഒരു തിരുവചന ധ്യാനം, അതിനോടുകൂടെ വചനം പ്രാർത്ഥിക്കുന്ന രീതി. അപ്പോൾ ഇതിൻ്റെ ഒരു ആഴത്തിലേക്ക് കടക്കാനുള്ളൊരു ശ്രമമാണ്. വചനത്തിൻ്റെ ആഴത്തിലേക്ക് നമുക്ക് കൊടുക്കാൻ, കർത്താവിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സംഗതി, പാല് മാത്രം കുടിച്ച് വളർന്നാൽ പോരാ, പക്വതയുള്ളവരെ പോലെ ഘനമായ ഭക്ഷണം കഴിക്കണമെന്ന് പൗലോസ് പറയുന്നുണ്ട്. ആ ഘനമായ ഭക്ഷണം എന്ന് പറയുന്നത് വചനത്തിൻ്റെ ആഴമേറിയ ദൈവശാസ്ത്രമാണ്. അത് പഠിക്കാനുള്ള ശ്രമമാണ്. ആദ്യം കേൾക്കുമ്പോൾ മനസ്സിലാകണമെന്നില്ല, പക്ഷെ പതുക്കെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാകും. അങ്ങനെ മാത്രമല്ല, താല്പര്യമാണ് ഗ്രഹിക്കാനുള്ള ഒന്നാമത്തെ മാനദണ്ഡം. ബുദ്ധിയല്ല, താല്പര്യമാണ്. താല്പര്യമുണ്ടെങ്കിൽ പിന്നെ ബുദ്ധി തന്നെ വർക്കായിക്കോളും. അങ്ങനെ എല്ലാവരെയും ഇതിലേക്ക് ക്ഷണിക്കണമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആവശ്യപ്പെടണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. തുടർച്ചയായിട്ട് കണ്ടാലേ നമുക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകൂ. അതിനാൽ ഒരു ന്യൂസ് കേൾക്കുന്ന ലാഘവത്തോടെയോ ഒരു കൗതുകത്തോടെയോ കേട്ടാൽ പോരാ. ആഴമേറിയ മനസ്സ് വെച്ച് പഠിക്കാനൊരു സമയം കണ്ടെത്തി എല്ലാ ദിവസവും കുറച്ച് സമയം പഠിക്കാൻ വേണ്ടി കണ്ടെത്തുക. ഞാനൊരു മാതൃക പറയട്ടെ. 150 കോടി മനുഷ്യരുടെ നേതാവാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം എല്ലാ ദിവസവും, സാധിക്കുന്നിടത്ത് എല്ലാ ദിവസവും വൈകിട്ട് 10 തൊട്ട് 12 വരെ പുസ്തക വായനയാണ്. 10 തൊട്ട് 12 വരെ പുസ്തക വായന പ്രധാനമന്ത്രി. എന്തുമാത്രം ഉത്തരവാദിത്തങ്ങളുണ്ട്. എന്നിട്ട് എല്ലാ ദിവസവും അദ്ദേഹം പഠിക്കുകയാണ് കുറച്ചു നേരം. നമ്മുടെ പവ്വത്തിൽ പിതാവ് എല്ലാ ദിവസവും 4 മണിക്കൂർ അദ്ദേഹം പഠിച്ചിരുന്നു. എല്ലാ ദിവസവും പവ്വത്തിൽ പിതാവ്. ഒരു രൂപത മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കാലത്ത് നമുക്ക് ഒരുപാട്, അതായത് സഭയുടെ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞൊരു കാലയളവിലാണ് അദ്ദേഹം മെത്രാനും മെത്രാപ്പൊലീത്തയ്ക്ക് ആയിരുന്നത്. ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാ ദിവസവും 4 മണിക്കൂർ പഠിക്കും. അദ്ദേഹം ചമ്മാശന്മാർക്കടക്കം അച്ഛന്മാർക്കെല്ലാം പേഴ്സണൽ കത്തെഴുതും, സ്വന്തം കൈപ്പടുന്ന കത്തെഴുതും. അപ്പോൾ നമുക്കൊരു ചിട്ട, കുടുംബസ്ഥർക്ക് അത്ര എളുപ്പമൊന്നുമല്ല, എങ്കിലും ജോലിക്കൊക്കെ പോകുന്നവർക്കാണെങ്കിൽ ഒരു ചിട്ട വെക്കാം ഇന്ന സമയത്ത്. അപ്പം അങ്ങനെ ഒരു പഠിക്കുന്ന രീതി കൂടി ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടതിൻ്റെ തുടർച്ചയാണ്. നടപടി ഗ്രന്ഥത്തിൻ്റെ പ്രമേയങ്ങളാണ് നമ്മളിപ്പോൾ ധ്യാനിക്കുന്നത്. പ്രമേയങ്ങൾ നമ്മളൊരു കാര്യം പറഞ്ഞത് ഓർക്കുക. യെറൂശലേമിൽ വെച്ച് യേശു സ്വർഗാരോഹണം ചെയ്തത് മുതൽ റോമായിൽ പൗലോസ് അറസ്റ്റിലാകുന്നത് വരെയുള്ള 30 സംവത്സരത്തെ ക്രിസ്തീയ ചരിത്രമാണ് നടപടി ഗ്രന്ഥത്തിലുള്ളത്. നമ്മളത് ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞതാണ്. യേശുവിൻ്റെ ജീവിതവും ദൗത്യവും അവൻ്റെ ആദ്യത്തെ ശിഷ്യന്മാരിലൂടെ തുടർന്നുവെന്ന വസ്തുത അത് നടപടി 1:1 പറയുന്നുണ്ട്, ലൂക്ക 1:1-4 പറയുന്നുണ്ട്. അറിയിക്കാൻ വേണ്ടിയാണ് ലൂക്കാസ് നടപടി ഗ്രന്ഥം എഴുതിയത്. യേശുവിൻ്റെ ജീവിതവും ദൗത്യവും അവൻ്റെ ആദ്യത്തെ ശിഷ്യന്മാരിൽ തുടർന്നുവെന്ന വസ്തുത അല്ലേ, കണ്ടിന്യൂഡ്. അതറിയിക്കാനാണ് ലൂക്കാസ് ഈ നടപടി ഗ്രന്ഥം എഴുതുന്നത്. ലൂക്ക എന്നാണ് കത്തോലിക്കർക്ക് പരിചയമായ വാക്ക്, പക്ഷെ ലൂക്കാസ് എന്നാണ് ഗ്രീക്കിൽ കിടക്കണേ, ലൂക്കാസ്. ഞാനതുകൊണ്ട് ആ വാക്ക് തന്നെ ഉപയോഗിക്കുന്നു. തീർച്ചയായും ഒരു ചരിത്രകാരൻ്റെ നിശിദ്ധ ബുദ്ധിയോടെയാണ് ഈ പുസ്തകം രചിക്കുന്നത്, ലൂക്കാസ് പുസ്തകം രചിക്കുന്നത്. അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കൃത്യതയും വിശ്വാസ്യതയും വർദ്ധിക്കുന്നതല്ലാതെ ഒട്ടും കുറയുന്നില്ല എന്നതാണ് ആധുനിക ഗവേഷകരെല്ലാം തെളിയിക്കുന്നത്. അതൊരു വലിയൊരു പോസിറ്റീവ് പ്രസാദാത്മകമായ കാര്യമാണ്. തത്വത്തെ ആധാരമാക്കി എഴുതിയ വിരസമായതും നിർജീവമായതുമായ വസ്തുതകളുടെ ശേഖരമോ ദിനവൃത്താന്തമോ അല്ല അത്. ആവേശം കൊള്ളിക്കുന്ന വീരപുരുഷന്മാർ, പ്രചോദനം നൽകുന്ന വീരവനിതകൾ, ആരെയും മാറ്റത്തിന് പ്രേരിപ്പിക്കുന്ന പ്രഭാഷണങ്ങൾ, വെല്ലുവിളിക്കുന്ന സാഹസിക കൃത്യങ്ങൾ എന്നിവയുടെ ചാതുര്യമുള്ള വർണ്ണനകളാണ് രചയിതാവ് നൽകിയിരിക്കുന്നത്, ലൂക്കാസ് നൽകിയിരിക്കുന്നത്. നമുക്കൊന്നുകൂടി കേട്ടാലോ അത്? ഇങ്ങനെ വിരസം, നിർജീവം അങ്ങനത്തെ വസ്തുവകളുടെ ശേഖരമല്ല. ഒരു ചരിത്രഗ്രന്ഥം വായിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് പലർക്കും ഇഷ്ടമില്ലാത്ത പോകുന്നത് വിരസമായ സംഗതികൾ. ഇതങ്ങനെയല്ല. ആവേശം കൊള്ളിക്കുന്ന വീരപുരുഷന്മാർ, പ്രചോദനം നൽകുന്ന വീരവനിതകൾ, ആരെയും മാറ്റത്തിന് പ്രേരിപ്പിക്കുന്ന പ്രഭാഷണങ്ങൾ, വെല്ലുവിളിക്കുന്ന സാഹസിക കൃത്യങ്ങൾ, ഇവയെല്ലാം വളരെ സുന്ദരമായിട്ടും ചാതുര്യത്തോടെയും അവതരിപ്പിച്ചിരിക്കുകയാണ് ലൂക്കാസ്. ചരിത്രത്തിലെ സംഭവങ്ങളെ നാടകീയമായിട്ടാണ് ലൂക്കാസ് അവതരിപ്പിക്കണേ. ഒരല്പം നാടകീയതയുണ്ട്. ചരിത്രത്തിൽ സംഭവിച്ചതാണ്, പക്ഷെ നാടകീയതയുണ്ട് അവതരണത്തിൽ. ഉദാഹരണം പെന്തക്കോസ്ത് സംഭവം അധ്യായം 2, അല്ലെങ്കിൽ സ്തെഫാനോസിന്റെ രക്തസാക്ഷിത്വം അധ്യായം 6-7, കൊർണേലിയസിന്റെ മാനസാന്തരം അധ്യായം 10, യെറൂശലേം സൂനഹദോസ് അധ്യായം 15, ഏഥൻസിലെ പൗലോസിന്റെ ശുശ്രൂഷ അധ്യായം 17, പൗലോസ് നേരിട്ട വിചാരണകൾ അധ്യായം 21 മുതൽ 26 വരെ. ചരിത്രത്തിൽ നടന്ന സംഭവങ്ങൾക്ക് അവയെ അതിശയിക്കുന്ന പ്രസക്തിയുണ്ടെന്ന് വെളിപ്പെടുത്താനാണ് ഈ നാടകീയത കൊണ്ടുവന്നിരിക്കുന്നത്.
ചരിത്രം രേഖപ്പെടുത്തുക മാത്രമല്ലല്ലോ ഈ തിരുവചനങ്ങളുടെ ലക്ഷ്യം. ചരിത്രത്തെ കവച്ചു വെക്കുന്ന, കവിഞ്ഞു പോകുന്ന ഒരു പ്രസക്തിയുണ്ട്. അപ്പോൾ നാടകീയത കൊണ്ടുവന്നാലേ ഈ ചരിത്രത്തെ കവിഞ്ഞു പോകുന്ന ആ ദൈവശാസ്ത്രം ശരിക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അപ്പോൾ ഇതൊക്കെ നാടകീയമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പാടില്ല. ചരിത്രത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ്, പക്ഷേ നാടകീയമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. കാരണം ഈ നാടകീയത കൊണ്ടുവന്നിരിക്കുന്നതിന് കാരണം ചരിത്രത്തെ കവച്ചു വെക്കുന്ന ദൈവത്തിന്റെ ഇടപെടൽ അതിനകത്തുണ്ടെന്നാണ്. അതിനാണ് ഞാൻ ദൈവശാസ്ത്രം എന്ന് പറഞ്ഞത്. യഹൂദ മതത്തിലാണ് ക്രിസ്തുധർമ്മത്തിന്റെ വേരുകൾ, ഒരു സംശയവുമില്ല. എന്നാൽ ആരെയും ആകർഷിക്കുന്ന തരത്തിൽ ലോകമാസകലം സ്ഥാനവും പദവിയും അന്തസ്സുമുള്ള ആധ്യാത്മിക മുന്നേറ്റവും പ്രസ്ഥാനവുമായി മാറിയിരിക്കുന്നുവെന്ന്, അതായത് പ്രസ്ഥാനവുമായി ക്രിസ്തുധർമ്മം മാറിയിരിക്കുന്നുവെന്ന് ലൂക്കാസ് ആവിഷ്കരിക്കുകയാണ്. യഹൂദമതത്തിലാണ് ക്രിസ്തുധർമ്മം ആരംഭിച്ചത്. പക്ഷെ അതിൽ നിന്നിങ്ങനെ തുടർന്ന് ഇങ്ങനെ യഹൂദമതത്തിന്റെ തുടർച്ചയായിട്ട് പോവുക മാത്രമല്ല ചെയ്തിരിക്കുന്നത്. ആരെയും ആകർഷിക്കുന്ന തരത്തിൽ ലോകമാസകലം സ്വന്തമായ സ്ഥാനം, പദവി, അന്തസ്സുമുള്ള ഒരു ആധ്യാത്മിക മുന്നേറ്റമായി, പ്രസ്ഥാനമായി ക്രിസ്തുധർമ്മം മാറിയിരിക്കുന്നു. യെറൂസലേമിലെ യഹൂദ സമുദായമായി ആരംഭം കുറിച്ച ക്രിസ്തീയ സഭ സമരിയക്കാരെയും, 8-ാമത്തെ അധ്യായം 4 മുതൽ 25 വരെ വാക്യങ്ങൾ, വിജാതീയരെയും, 8-ാമത്തെ അധ്യായം 26, 30, 10, 1, 48, 10-ാമത്തെ അധ്യായം 1 മുതൽ 48 വരെ അംഗങ്ങളായി സ്വീകരിച്ചതോടെ, ഒന്നുകൂടി പറയാണ്, യെറൂസലേമിലെ യഹൂദ സമുദായമായി ആരംഭം കുറിച്ച ക്രിസ്തുധർമ്മം, ക്രിസ്തീയ സഭ സമരിയക്കാരെയും വിജാതീയരെയും അംഗങ്ങളായി സ്വീകരിച്ചതോടെ, 11-ാമത്തെ അധ്യായം 20, 21, സാർവത്രിക സ്വഭാവം, സാർവലൗകികവും സാർവജനീനവുമായ സ്വഭാവം കൈവരിക്കുകയാണ്. സാർവലൗകികം എന്ന് പറഞ്ഞാൽ സകല ലോകത്തെയും ബാധിക്കുന്നത്, സാർവജനീനം എന്ന് പറഞ്ഞാൽ സർവ്വജനങ്ങളെയും ബാധിക്കുന്നത്, അതിന് നമ്മൾ സാർവത്രികം എന്ന് പറയണേ. അത് യഹൂദരുടെ സാംസ്കാരിക സ്വത്വത്തിന് ഭീഷണിയാണെന്ന വാദമുയർന്നു. അതായത് യഹൂദ സമുദായമായി തുടങ്ങിയ ക്രിസ്തുധർമ്മം വിജാതീയരെ, സമരക്കാരെ, വിജാതീയരൊക്കെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ഈ യഹൂദ സമുദായത്തിന്റെ ആ സാംസ്കാരിക പൈതൃകം അത് നഷ്ടപ്പെടുന്നു എന്ന വാദം ഉയർന്നു. 13-ാമത്തെ അധ്യായം 42, 43, 15-ാമത്തെ അധ്യായം 1, 5, 1 മുതൽ 5 വരെ, 28-ാം അധ്യായം 17 മുതൽ 24 വരെ, ഇവിടെയൊക്കെ കാണാം യഹൂദ സമുദായത്തിന്റെ പൈതൃകത്തിന്, സാംസ്കാരിക പൈതൃകത്തിന് ഭീഷണിയാണ് ക്രിസ്തുധർമ്മം എന്നൊരു വാദം ഉയർന്നു. എന്നാൽ സഭയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന പത്രോസും യാക്കോബും പൗലോസിനെ പിന്തുണച്ചതോടെ യെറൂസലം സൂനഹദോസ് ക്രിസ്തുധർമ്മത്തിന്റെ വാതിൽ എല്ലാവർക്കുമായി തുറന്നിട്ടു.
നടപടി ഗ്രന്ഥം 15-ാമത്തെ അധ്യായം 6 മുതൽ 21 വരെ. ഇത് ചരിത്രം, ഇതാണ് ചരിത്രം. ഇതിലൂടെ ലൂക്കാസ് ആവിഷ്കരിക്കുന്ന ഒരു ദൈവശാസ്ത്രമുണ്ട്. രക്ഷാചരിത്രത്തിൽ യെറൂസലേമിനും യഹൂദ ജനത്തിനും വലിയ റോളുണ്ട്. നടപടി 1:26, 2 രണ്ടാമത്തെ അധ്യായം 5 മുതൽ 5-6 വാക്യങ്ങൾ, മൂന്നാമത്തെ അധ്യായം 13-15, 10-ാമത്തെ അധ്യായം 36, 13-ാം അധ്യായം 16 മുതൽ 41 വരെ, 24-ാം അധ്യായം 14-15. രക്ഷാചരിത്രത്തിൽ വിശുദ്ധ നഗരമായ യെറൂസലേമിനും യഹൂദ ജനത്തിനും വലിയ റോളുണ്ട്. എന്നാൽ സഭ വിജാതർക്ക് വാതിൽ തുറന്നിട്ടത് ഇസ്രായേലിற்கு ദൈവം കൊടുത്ത വിളിയുടെ പൂർത്തീകരണമാണ്. അതെവിടെ തെളിവ്? വിജാതർക്ക് വെളിച്ചമാകാൻ വേണ്ടിയാണ് ദൈവം ഇസ്രായേലിനെ തെരഞ്ഞെടുത്തത്. യെശയ്യായുടെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്, പുറജാതിക്കാർക്ക് വെളിച്ചമാകാൻ വേണ്ടിയാണ്. അതായത് പുറജാതിക്കാർ നടക്കേണ്ട വഴി ഏതെന്ന് കാണിച്ചു കൊടുക്കുക, ചൂട്ടുപിടിക്കുക, ചൂട്ടുപിടിക്കുക. അതായിരുന്നു ഇസ്രായേലിന്റെ വിളി. ദൈവം തെരഞ്ഞെടുത്തത്, തെരഞ്ഞെടുക്കപ്പെട്ട ജനമെന്ന് പറഞ്ഞാൽ ലോകത്തിലെ സകലർക്കും വെളിച്ചം കാണിച്ചു കൊടുക്കാനാണ്. പുറജാതിക്കാർക്ക് വെളിച്ചമാകാൻ, ചൂട്ട് കാണിച്ചു കൊടുക്കാൻ, ചൂട്ട് പിടിച്ചു കൊടുക്കാൻ. അതായിരുന്നു ഇസ്രായേലിന്റെ വിളി. യെശയ്യാ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് ക്രിസ്തുധർമ്മത്തിലൂടെ നിവൃത്തിയായിരിക്കുന്നു. അപ്പൊ ഇസ്രായേലിനെ കൊടുത്ത വിളി ക്രിസ്തുധർമ്മത്തിലൂടെ പൂർത്തിയായിരിക്കുന്നു. അതുകൊണ്ടാണ് പഴയ നിയമം വളരെ അത്യാവശ്യമാണെന്ന് പറയുന്നത്. നടപടിഗ്രന്ഥം 15:13, 13 മുതൽ 18 വരെ, 26-ാം അധ്യായം 22 മുതൽ 23 വരെ. ക്രിസ്തുധർമ്മത്തിലൂടെയാണ് ഈ ഇസ്രായേലിന് ലഭിച്ച വിളി, പുറജാതിക്കാർക്ക് വെളിച്ചമാകുന്നുള്ള വിളി നിവൃത്തിയായിരിക്കുന്നത്. യഹൂദ മതത്തിൽ വേരുകളുള്ള യെറൂസലേമിലെ യഹൂദ ക്രിസ്ത്യാനികളിൽ ആരംഭം കുറിച്ച് റോമാ സാമ്രാജ്യത്തിൽ വിവിധ സ്ഥലങ്ങളിൽ വിജാതീയ ക്രൈസ്തവ സമൂഹങ്ങൾ രൂപപ്പെടുന്നതിൽ മനുഷ്യവംശത്തിന്റെ ഹൃദയം രക്ഷയുടെ ദൈവിക സന്ദേശത്തിന് തുറന്നു കൊടുക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തിയാണ് ലൂക്കാസ് കാണുന്നത്. ഞാൻ ഒന്നുകൂടി പറയാം, ദൈവശാസ്ത്രം എന്താണ് ഈ ചരിത്രത്തിലൂടെ ലൂക്കാസ് നമ്മളോട് പറയുന്ന ദൈവശാസ്ത്രം, ആധ്യാത്മിക സന്ദേശം. യഹൂദ മതത്തിൽ വേരുകളുള്ള യെറൂസലേമിലെ യഹൂദ ക്രിസ്ത്യാനികളിൽ ആരംഭം കുറിച്ച് റോമാ സാമ്രാജ്യത്തിൽ വിവിധ സ്ഥലങ്ങളിൽ വിജാതീയ ക്രൈസ്തവ സമുദായങ്ങൾ രൂപപ്പെടുന്നതിൽ മനുഷ്യവംശത്തിന്റെ ഹൃദയം രക്ഷയുടെ ദൈവിക സന്ദേശത്തിനായി തുറന്നു കൊടുക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി, അതാണ് ലൂക്കാസ് കാണുന്നത്. മനുഷ്യവംശത്തിന്റെ ഹൃദയം രക്ഷയുടെ ദൈവിക സന്ദേശത്തിനായി ദൈവം തുറന്നു കൊടുക്കുന്നു. ആ പ്രവൃത്തി, ആ നടപടി, അതാണ് ലൂക്കാസ് ഈ സംഭവത്തിൽ കാണുന്നത്. ചുരുക്കത്തില് തൻ്റെ രചനയുടെ രണ്ടാം വാല്യം, ഒന്നാം വാല്യം ലൂക്കായുടെ സുവിശേഷം, മൂന്നാമത്തെ സുവിശേഷം. ഈ രണ്ടാം വാല്യം തയ്യാറാക്കുന്നതിന് ലൂക്കാസിനെ പ്രേരിപ്പിച്ചത് രണ്ട് ഘടകങ്ങളാണെന്ന് പറയാം. രണ്ട് ഘടകങ്ങൾ. ഒന്ന്, മാതൃസഭ എന്ന നിലയിലും 12 സ്ലീഹന്മാരുടെ ആസ്ഥാനം എന്ന നിലയിലും വിശുദ്ധ നഗരമായ ജെറൂസലമിന്റെ പ്രാധാന്യം. അത് ഒന്നാമത്തെ കാര്യം ലൂക്കാസിന് പറഞ്ഞു വയ്ക്കാനുള്ളത്. ഒന്നുകൂടി പറയാം. ഈ രണ്ടാം വാല്യം നടപടി ഗ്രന്ഥം അല്ലെങ്കിൽ അപ്പസ്തോലന്മാരുടെ പ്രവർത്തികൾ, അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ എന്ന ഗ്രന്ഥം രചിക്കാൻ ലൂക്കാസിനെ പ്രേരിപ്പിച്ച രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങൾ. ഒന്ന്, ഈ മാതൃസഭയാണ് യെറൂസലേം. അപ്പൊ മാതൃസഭ എന്ന നിലയിലും 12 സ്ലീഹന്മാരുടെ ആസ്ഥാനം എന്ന് വെച്ചാൽ യേശു മരിച്ചതും ഉയർത്തതും അവിടെയാണ്. അവിടെ തന്നെയാണ് 12 സ്ലീഹന്മാരുടെ ആസ്ഥാനം. ആ നിലയിലും യെറൂസലേമിന്റെ പ്രാധാന്യം അവതരിപ്പിക്കണം. അപ്പസ്തോലികത്വം എന്ന് പറയുന്ന ഈ ശ്ലൈഹിക ശുശ്രൂഷയുടെ ഉറവിടമാണ് മാതൃസഭയായ ജെറൂസലേം. നിങ്ങൾ നടപടി 1:8 ഉത്തമനായ ക്രിസ്തു പറയാണ്, നിങ്ങൾ ജെറൂസലേമിലും യൂദയ മുഴുവനും സമരിയായാലും ലോകത്തിനറ്റം വരെയും. ജെറൂസലേമിലാണ് തുടങ്ങണേ. പത്രോസിന്റെ നേതൃത്വത്തിലാണ് സഭയുടെ ആദ്യകാല പ്രവർത്തനങ്ങളെല്ലാം നടത്തിയത്. യേശു സഭയുടെ ഒന്നാമനായി, തലവനായി യേശു നേരിട്ട് നിയമിച്ച പത്രോസിന്റെ നേതൃത്വത്തിലാണ് സഭയുടെ ആദ്യകാല പ്രവർത്തനങ്ങളൊക്കെ നടന്നത്. ക്രൈസ്തവ പ്രേഷിത പ്രവർത്തനത്തിന്റെ സൈദ്ധാന്തിക കേന്ദ്രബിന്ദു അതാണ്. പത്രോസിന്റെ നേതൃത്വത്തിൽ അപ്പസ്തോലന്മാര് യെറൂസലേമിൽ ആരംഭിച്ച അതാണ് ഈ ക്രൈസ്തവ പ്രേഷിത പ്രവർത്തനത്തിന്റെ ആ സൈദ്ധാന്തിക ഡോക്ട്രൈനൽ സെന്റർ, കേന്ദ്രബിന്ദു. ഇതാണ് ഒരു ലക്ഷ്യം ലൂക്ക ഈ നടപടി ഗ്രന്ഥം എഴുതാൻ. രണ്ടാമതൊരു ലക്ഷ്യമുണ്ട്. യെറൂസലേമിൽ യേശു പൂർത്തിയാക്കിയ വചനം അഥവാ സുവിശേഷം ലോകത്തിന്റെ നാനാഭാഗങ്ങൾക്ക് പ്രചരിപ്പിക്കുന്നതും റോമാ സാമ്രാജ്യത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിലും സ്ഥലങ്ങളിലും ക്രിസ്തീയ സമുദായങ്ങൾ സ്ഥാപിക്കുന്നതും പുറജാതിക്കാരെ ആ സമുദായങ്ങൾ അംഗങ്ങളാക്കുന്നതും പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയാണ്. ഈ പരിശുദ്ധാത്മാവ് സഭയിൽ സജീവമല്ല എന്ന് വിചാരിക്കുന്ന കുറേ പേരുണ്ട്. അവർ പറയുന്നത് ഈ തിരുവചനത്തിൽ എഴുതി വച്ചിരിക്കുന്നത് മാത്രമേ ഞങ്ങൾക്ക് സ്വീകാര്യമുള്ളൂ. തിരുവചനത്തിൽ എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങൾ മാത്രം, അതായത് എഴുതപ്പെട്ട സോള സ്ക്രിപ്റ്റൂര എന്ന് പ്രൊട്ടസ്റ്റന്റുകാർ പറയും, വേദഗ്രന്ഥം മാത്രം, വേദപുസ്തകം മാത്രം. എന്നിട്ട് ആ വേദപുസ്തകത്തിൽ തന്നെ 7 ഗ്രന്ഥങ്ങൾ അവർ 1827 എടുത്തു കളഞ്ഞു.
ഇനി കുറച്ച് കഴിയുമ്പോൾ വേറെ ചില ഗ്രന്ഥങ്ങൾ എടുത്ത് കളയും. അവർക്ക് ഇഷ്ടമില്ലാത്ത ഗ്രന്ഥങ്ങൾ കത്തോലിക്ക സഭയിൽ ഇല്ലേ സ്വീകരിക്കുന്നത്, കത്തോലിക്ക സഭയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാരമ്പര്യങ്ങളും പ്രമാണങ്ങളും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഗ്രന്ഥങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവരപ്പോൾ എടുത്ത് കളയും. 1827 വരെ 7 ഗ്രന്ഥങ്ങൾ കൂടി ഈ പ്രൊട്ടസ്റ്റന്റ് ബൈബിൾ ഉണ്ടായിരുന്നു. ഇപ്പം ഇല്ല. കാരണം അതിൽ മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ട്. അത് അവർക്ക് സ്വീകാര്യമല്ല. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന അവർക്ക് സ്വീകാര്യമല്ല. അപ്പോൾ ആ ഗ്രന്ഥങ്ങൾ പുറത്താക്കി. പല കാരണങ്ങളുണ്ട്. പ്രധാനപ്പെട്ട കാരണം കത്തോലിക്ക സഭയിലെ മിക്ക സംഗതികൾക്കും ബൈബിളിൽ തെളിവുകളുണ്ടെന്നുള്ളതാണ്. കത്തോലിക്ക സഭയെ എതിർക്കുന്നുള്ളതാണല്ലോ അകത്തോലിക്കരുടെ പൊതുവായ ഒരു നിലപാട്. അപ്പോൾ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഈ എഴുതപ്പെട്ട വചനം മാത്രമല്ലല്ലോ, എഴുതപ്പെടുന്നതിന് മുമ്പും വചനം ഉണ്ടായിരുന്നില്ലേ? ഈ പൗലോസിന്റെ ലേഖനങ്ങളൊക്കെയാണ് ആദ്യം എഴുതപ്പെട്ടത്. ആ എഴുതപ്പെടുന്നത് സഭയിൽ നിലനിന്നിരുന്ന വചനമല്ലേ? യേശു മരിച്ചത് 2033 ഏപ്രിൽ 3-ാം തീയതി. പൗലോസിന്റെ ആദ്യത്തെ ലേഖനം എഴുതപ്പെടുന്നത് AD 50-ല് അല്ലെങ്കിൽ 51-ല്. അപ്പോൾ അതിന് ഇടയ്ക്ക് ഈ 33 തൊട്ട് 50 വരെ 17 കൊല്ലം വചനം ഉണ്ടായിരുന്നില്ലേ? ആ വചനം വാമൊഴിയായിട്ട് നിൽക്കുകയായിരുന്നില്ലേ? അപ്പസ്തോലന്മാരല്ലേ വചനം പറഞ്ഞത്? അപ്പൊ നിലനിന്നിരുന്ന സഭയിൽ നിലനിന്നിരുന്ന വചനത്തിൽ നിന്നല്ലേ ഏതാനും വചനങ്ങൾ എഴുതപ്പെട്ടിരിക്കുന്നത്? അതൊന്ന്. രണ്ടാമത് കർത്താവ് ഈശോ മിശിഹ എന്താ പറഞ്ഞത്? പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങളെ സകല സത്യത്തിലേക്കും അവൻ നയിക്കും. അപ്പോൾ യേശുക്രിസ്തു പറഞ്ഞത് കൂടാതെ, അല്ലെങ്കിൽ യേശുക്രിസ്തുവിന്റെ വചനത്തിൽ ഉൾച്ചേർന്നിരിക്കുന്ന സത്യങ്ങളുണ്ട്. ആ സത്യത്തിന്റെ വെളിപാട് നൽകുക പരിശുദ്ധാത്മാവാണ് എന്ന് യേശുക്രിസ്തു തന്നെ പറഞ്ഞിട്ടില്ലേ? യോഹന്നാന്റെ സുവിശേഷത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? പരിശുദ്ധാത്മാവ് വരുമ്പോൾ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക്, സകല സത്യത്തിലേക്ക് നിങ്ങൾ നയിക്കുക പരിശുദ്ധാത്മാവാണ്. അങ്ങനെ പരിശുദ്ധാത്മാവാണ് കത്തോലിക്ക സഭയിൽ പ്രവർത്തിക്കുന്നത് എന്നാണ് ലൂക്ക പറയുന്നത്. അങ്ങനെ പരിശുദ്ധാത്മാവിന്റെ സർഗശക്തി, ക്രിയാത്മകത, ക്രിയേറ്റിവിറ്റി, അത് നിഷേധിക്കുകയാണ് സോള സ്ക്രിപ്റ്റൂര എന്ന് പറഞ്ഞാൽ. എഴുതപ്പെട്ട വചനം മാത്രം എന്ന് പറഞ്ഞാൽ അത് വളരാത്ത വചനമാണ്, ചത്ത വചനമാണ്. അപ്പൊ അത് തിരുവചനം എന്ന് പറഞ്ഞാൽ പോലും അതിന് ജീവനുണ്ടാകില്ല. ലൂക്കായ്ക്ക് പറയാനുള്ള രണ്ടാമത്തെ കാര്യം അതാണ്. അപ്പൊ ഒന്നുകൂടി ഞാൻ പറയാം. യേശു യെറൂശലേമിൽ പൂർത്തിയാക്കിയ വചനം ലോകത്തിന്റെ നാനാഭാഗത്ത് പ്രചരിക്കുന്നതും റോമാ സാമ്രാജ്യത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിലും സ്ഥലങ്ങളിലും ക്രിസ്തീയ സമുദായങ്ങൾ സ്ഥാപിക്കുന്നതും പ്രജാതികര സമുദായങ്ങൾക്ക് അംഗങ്ങളാക്കുന്നതും പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയാണ്. പരിശുദ്ധാത്മൻ നിരന്തര പ്രചോദനവും ഇടപെടലും ഇതിൽ കാണാം. പരിശുദ്ധാത്മാവ് അങ്ങനെ ചെയ്തത് യേശു തെരഞ്ഞെടുത്ത ശ്ലീഹന്മാരിലൂടെയും അവരുടെ കൈവെപ്പിലൂടെ വാഴിക്കപ്പെട്ട പിൻഗാമികളിലൂടെയുമാണ്, മെത്രാന്മാര്, പുരോഹിതന്മാര്. ഈ ഘട്ടത്തിന്റെ നേതാവ് പൗലോസാണ്. അതായത് പത്രോസിന്റെ ഈ ശ്ലൈഹിക കാലയളവ് കഴിഞ്ഞ് ആദ്യത്തെ 12 അധ്യായങ്ങൾ നടപടി ഗ്രന്ഥം. പിന്നെ പൗലോസിന്റെ നേതൃത്വത്തിലാണ് ഈ പരിശുദ്ധാത്മാവിനെ പ്രവർത്തിക്കുന്നത്. അതായത് പരിശുദ്ധാത്മാവ് പൗലോസിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. ആ കാലഘട്ടത്തിന്റെ നേതാവ് പൗലോസാണ്.
പൗലോസിന്റെയും മറ്റ് സുവിശേഷ പ്രഘോഷകരുടെയും ഈ വാണ്ടറിങ് പ്രീച്ചേഴ്സ്, ഒരു സ്ഥലത്ത് സ്ഥിരമായി താമസിക്കാതെ ഇങ്ങനെ യാത്ര ചെയ്ത് ചുറ്റി സഞ്ചരിച്ച് സുവിശേഷം പ്രഘോഷിക്കുന്നവരെയാണ് നടപടി ഗ്രന്ഥത്തിൽ പ്രവാചകന്മാർ എന്ന് പറയണേ. ഭാവി പ്രവചിക്കുന്നവരല്ല പുതിയ നിയമത്തിലെ പ്രവാചകൻ എന്ന് പറയണേ, മറിച്ച് വാണ്ടറിങ് പ്രീച്ചേഴ്സ്, ഒരു സ്ഥലത്ത് സ്ഥിരമായി താമസിക്കാതെ ചുറ്റി സഞ്ചരിച്ച് വചനം പ്രഘോഷിക്കുന്ന ആളുകൾ, അവരെയാണ് പ്രവാചകന്മാർ എന്ന് പറയണേ. പൗലോസിനെ പോലെ ചുറ്റി സഞ്ചരിച്ച് സുവിശേഷം പ്രഘോഷിക്കുന്ന പൗലോസ് തന്നെ ഒരു സ്ലീഹ അല്ലെങ്കിൽ അപ്പസ്തോലൻ എന്ന മട്ടിലാണ് കാണുന്നത്. അപ്പോൾ പൗലോസിന്റെയും മറ്റ് സുവിശേഷ പ്രഘോഷകരുടെയും, അതായത് പ്രവാചകന്മാരുടെയും വചനം സ്വീകരിച്ചവർ സ്വർഗത്തിലേക്കുള്ള മാർഗത്തിലാണ്. അതിനാൽ ക്രിസ്തുധർമ്മത്തിന്റെ മറ്റൊരു പേരാണ് മാർഗം അഥവാ വഴി. പണ്ട് ക്രിസ്തു ധർമ്മത്തിലേക്ക് വരുന്ന പുറജാതിക്കാരെ വിളിച്ചിരുന്നത് മാർഗവാസി എന്നാണ്. മാർഗവാസി പറഞ്ഞ് പറഞ്ഞ് പിന്നെ അവരെ കളിയാക്കാൻ തുടങ്ങി മാർക്കവാസി. അപ്പൊ ഇപ്പൊ എന്തുണ്ടായി? ഇപ്പൊ ക്രിസ്തുധർമ്മത്തിലേക്ക് വരുന്നതിന് പകരം ക്രിസ്തുധർമ്മത്തിന് മറ്റു മതങ്ങളിലേക്ക് പോണേ. കാരണം ഇതിലേക്ക് വരുന്നവരെ കളിയാക്കുകയാണ്, മാർക്കവാസി എന്ന് പറഞ്ഞ് കളിയാക്കുകയാണ്. എല്ലാവരെയും ക്രിസ്തുധർമ്മത്തിലേക്ക്, ഈ മാർഗത്തിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. അങ്ങനെ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചാൽ അവരെ കളിയാക്കി കൊല്ലും ക്രിസ്ത്യാനികൾ. അപ്പൊ അതുകൊണ്ട് ക്രിസ്തു മതത്തിലേക്ക് ആൾക്കാർ വരാണ്ടായി ക്രിസ്തുധർമ്മത്തെ പുറത്തേക്കാണ് പോണേ. അതിന് കുറ്റക്കാരൻ നമ്മളടക്കമാണ്. കാരണം പുതുതായിട്ട് ഒരാളെ വന്നാൽ അവനെ സ്വീകരിക്കാനുള്ള മനസ്സ് നമുക്കില്ല. മറിച്ച് പുറത്തു പോകുന്നവരെ വളരെ ഗംഭീരമായിട്ട് പറഞ്ഞ് അയക്കുകയും ചെയ്യുന്നു. അല്ലേ, കല്യാണമൊക്കെ നടക്കുമ്പം, ഈ പുറജാതിക്കാരുടെ കല്യാണം നടക്കുമ്പോൾ വലിയ ഗംഭീരമായിട്ട് ആഘോഷം നടത്തി ക്രിസ്തുധർമ്മത്തിന് ഒരു യാത്രയപ്പ് കൊടുക്കുന്ന പോലെയാണ്, ഗംഭീര യാത്രയപ്പ് കൊടുക്കുന്ന പോലെയാണ്. കർത്താവിലേക്ക് ഉൾച്ചേർക്കപ്പെട്ട്, മാമോദീസയിൽ ഉൾച്ചേർക്കപ്പെട്ട് കൂദാശകൾ സ്വീകരിച്ച് കർത്താവുമായിട്ട് ഒന്നായ ആളുകളാണ് ആ ഏകസത്യ ദൈവത്തെയും രക്ഷകനെയും ഉപേക്ഷിച്ച് വിശ്വാസത്യാഗം. ആദിമസഭയിലാണെങ്കിൽ കൊലപാതകത്തിനും വ്യഭിചാരത്തിനും തുല്യമായിട്ടാണ് ഇതിനെ കണ്ടിരുന്നത്, വിശ്വാസത്യാഗത്തെ. ഈ ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട പാപങ്ങൾ ഇതുമായിരുന്നു, വിശ്വാസത്യാഗം. ആ വിശ്വാസത്യാഗത്തിന് തുല്യമാണ് ഒരു ഹിന്ദുവിനെയോ മുസ്ലിമിനെയോ അല്ലെങ്കിൽ മറ്റുള്ള കല്യാണം കഴിച്ച് പോകുന്നത്. കാരണം ക്രിസ്തുവിലേക്ക് ഉൾച്ചേർക്കപ്പെടുകയായിരുന്നു മാമോദീസയിലൂടെ. അവരാണ് കർത്താവിനെ ഉപേക്ഷിച്ച് പോകുന്നത്. വലിയ തെറ്റാണത്. പക്ഷേ നമ്മുടെ നാട്ടിലെ സിനിമകളും മറ്റും ഒക്കെ പറയുന്നത് രണ്ടുപേരും തമ്മിൽ സ്നേഹിച്ചാൽ മാത്രം മതി, വിശ്വാസം പ്രധാനപ്പെട്ടതല്ലെന്നാണ്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞപ്പോൾ എന്തായി? ഈ സ്നേഹത്തിന് തന്നെ അർത്ഥമില്ലാണ്ടായി. ഈ ക്രിസ്ത്യാനികൾക്ക് വിശ്വാസവും സ്നേഹവും തുല്യമാണ്. ദൈവത്തെ സ്നേഹിക്കുന്ന വിധത്തിനാണ് വിശ്വാസം എന്ന് പറയണേ. ദൈവത്തെ പ്രതി മറ്റുള്ളവരെ സ്നേഹിക്കുന്നതും വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഇപ്പോൾ സ്നേഹം എന്ന് പറഞ്ഞാൽ രണ്ടുപേരും തമ്മിലുള്ള ആകർഷണവും ഇഷ്ടവും മാത്രമാണ്. സ്നേഹത്തിന്റെ നിർവചനം തന്നെ വളരെ ചുരുങ്ങിപ്പോയി.
എനിവേ, നമുക്ക് പറയാനുള്ളത് കാര്യം മാർഗം എന്ന വാക്ക്. അപ്പോൾ ക്രിസ്തുധർമ്മത്തിന് മറ്റൊരു പേരാണ് മാർഗം. ഞാനാണ് വഴി എന്ന് പറഞ്ഞ കർത്താവിൻ്റെ അതേ രീതിയിൽ പറയാണ് സഭ, ക്രിസ്തുധർമ്മമാണ് മാർഗം, ക്രിസ്തുധർമ്മമാണ് വഴി. ക്രിസ്തുധർമ്മത്തിലൂടെ അല്ലാതെ ആരും പിതാവിങ്കലേക്ക് എത്തുന്നില്ല എന്ന് നമുക്ക് പറയാം. കാരണം ആ മാർഗം എന്ന് പറയുന്നത് ക്രിസ്തുവിൽ തന്നെയാണ്. ക്രിസ്തുവിൻ്റെ മാർഗമാണ് ക്രിസ്തുധർമ്മത്തിൻ്റെ മാർഗം. അതുകൊണ്ടാണ് വചനം ഇല്ലേ, വചനം വലുതായി, വചനം വളർന്നു എന്ന് പറഞ്ഞാൽ ക്രിസ്തുധർമ്മം വളർന്നു, അതിനൊപ്പം ക്രിസ്തു വളർന്നു എന്നർത്ഥം കൂടിയുണ്ട്. ക്രിസ്തു വളർന്നു അങ്ങനെ അർത്ഥമുണ്ട്. വചനം വളർന്നു പറഞ്ഞാൽ ക്രിസ്തുധർമ്മം വളർന്നു എന്ന് മാത്രമല്ല, ക്രിസ്തു വളർന്നു. ക്രിസ്തു വളരുന്നത് അനേകം പേര് അവനിലേക്ക് ഉൾച്ചേർക്കപ്പെടുമ്പോഴാണ്, മാമോദിസയിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ, വിശുദ്ധ കുർബാനയിലൂടെ. സത്യത്തിലേക്കും ജീവനിലേക്കുള്ള വഴിയായ യേശുവിൻ്റെ യോഹന്നാൻ 14:6 പാതയിലാണ് ഈ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നവരും സഞ്ചരിക്കുന്നത്. ഇതാണ് ലൂക്ക പറഞ്ഞു വരുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞ് നമുക്ക് ഇന്ന് ഉപസംഹരിക്കാം. യഹൂദര് ചരിത്രം രചിച്ചത് ദൈവശാസ്ത്രം ആവിഷ്കരിക്കാനാണ്. ദൈവത്തെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും മനുഷ്യനെക്കുറിച്ചുള്ള ആ സന്ദേശം, ആത്മീയ സന്ദേശം, അതിനേക്കാൾ നല്ല വാക്കാണ് ദൈവശാസ്ത്രം. ദൈവത്തിൻ്റെ പക്ഷത്ത് നോക്കുമ്പോൾ എന്താണ് എന്ന് അവതരിപ്പിക്കാനാണ് യഹൂദർ ചരിത്രം രചിച്ചത്. ചരിത്രത്തിലൂടെ വെളിപ്പെടുത്തുന്ന ദൈവത്തെ ചിത്രീകരിക്കുക, ചരിത്രത്തിലൂടെ വെളിപ്പെടുത്തുന്ന ദൈവത്തെ ചിത്രീകരിക്കുക, അതിന് ദൈവശാസ്ത്രം പറഞ്ഞേ. അത് അവതരിപ്പിക്കാനാണ് യഹൂദർ ചരിത്രം രചിച്ചത്. വിജാതീയര്, സവിശേഷമായി ഗ്രീക്കുകാര് ചരിത്രരചന നടത്തിയത് സമൂഹത്തിലെ ധാർമ്മികത പഠിപ്പിക്കാൻ വേണ്ടിയാണ്. ധാർമ്മികത പഠിപ്പിക്കുക. ഇപ്പം നമ്മൾ പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഗാന്ധിജിയുടെ ജീവിതത്തിൽ നിന്ന് ചില സംഗതികൾ, ജവഹർലാൽ നെഹ്റുവിൻ്റെ ജീവിതത്തിൽ ചില സംഗതികൾ, അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരകാലത്തെ ചില സംഗതികൾ, ആ ചരിത്രം പഠിപ്പിക്കുന്നത് കുട്ടികൾ ധാർമ്മികതയിൽ വളർന്നു വരാൻ വേണ്ടിയാണ്. ഇപ്പോൾ അത്തരം രീതികളൊക്കെ മാറി ഈ ജോലി കിട്ടാൻ സംഗതികൾ മാത്രമായി മാറിയിട്ടുണ്ട്. അതായത് സാംസ്കാരികമായിട്ടുള്ള ഒരു ഫോർമേഷൻ, ഒരു രൂപവൽക്കരണം ഇപ്പം ഇല്ല. ഇപ്പം വിവരശേഖരണം മാത്രമാണ്. അതായത് ജോലി കിട്ടുക, ജീവിക്കുക, പണമുണ്ടാകുക, അല്ലാതെ സംസ്കാരമോ, പണ്ടും സംസ്കാരം കൊടുത്തിരുന്നില്ല, അത് വേറെ കാര്യം. വിദ്യ തന്നെ കൊടുത്തിരുന്നുള്ളൂ, സംസ്കാരത്തിൻ്റെ രൂപവൽക്കരണം നടന്നിട്ടില്ല. പക്ഷേ അതായിരുന്നു ലക്ഷ്യം, ധാർമ്മികത പഠിപ്പിക്കുക. അതായിരുന്നു ഈ ഗ്രീക്കുകാർ ചരിത്രരചന പഠിപ്പിക്കുന്നതിൻ്റെ ലക്ഷ്യം. ലൂക്കാസ് ക്രിസ്ത്യാനി ആയതോടെ, അദ്ദേഹം വിജാതീയനായിരുന്നു, ലൂക്കാസ് ക്രിസ്ത്യാനി ആയതോടെ ഈ രണ്ട് ലക്ഷ്യങ്ങൾ, യഹൂദരുടെ ലക്ഷ്യവും ഗ്രീക്കുകാരുടെ വിജാതീയരുടെ ലക്ഷ്യവും സമന്വയിപ്പിച്ചിട്ടാണ് ചരിത്രം രചിച്ചത്. യവന ലോകത്തും ബൈബിൾ എന്ന വേദത്താളുകളും കാണുന്ന ചരിത്ര രചനയുടെ ഏറ്റവും നല്ല പാരമ്പര്യങ്ങൾ സംയോജിപ്പിക്കുകയാണ് ലൂക്കാസ് ചെയ്തത്. അങ്ങനെ ഒരു സാഹിത്യ ശൈലി സൃഷ്ടിച്ചെടുക്കുകയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ആളുകളുടെ കാര്യം പറഞ്ഞാൽ ഇത്തരമൊരു കണ്ടുപിടുത്തം, ചരിത്ര രചനയുടെ ഈ രണ്ട് ധർമ്മങ്ങൾ, അതായത് ദൈവശാസ്ത്രവും ധാർമ്മികതയും ഒരേ സമയം പ്രകാശിപ്പിക്കുന്ന ചരിത്ര രചന, ആ സാഹിത്യ ശൈലി, അത് കണ്ടുപിടിച്ചത് ലൂക്കാസാണ്. ദൈവശാസ്ത്രവും ധാർമ്മികതയും ഒരേ സമയം കൈമാറുന്ന ചരിത്ര രചന എന്ന സാഹിത്യ ശൈലി സാഹിത്യ രൂപം അത് കണ്ടുപിടിച്ചത് ലൂക്കാസാണ്. പഴയ നിയമത്തിന്റെ രചയിതാക്കളെ പോലെ ലൂക്കാസും ചരിത്ര സംഭവങ്ങൾ ദൈവശാസ്ത്രം അവതരിപ്പിക്കുന്നു. അതാണ് ഒരു കാര്യം. പ്രത്യക്ഷത്തിൽ കാണുന്ന സംഭവങ്ങളുടെ പുറകിൽ നിന്നുകൊണ്ട് തന്റെ രക്ഷാചരിത്രം നിവൃത്തിയാക്കുന്ന ദൈവത്തെ കാണാൻ ക്ഷണിക്കുകയാണ് ലൂക്കാസ്. പ്രത്യക്ഷത്തിൽ നമ്മൾ ചില സംഭവങ്ങൾ കാണും, പക്ഷെ അതിന്റെ പുറകിൽ നിൽക്കുന്ന ഒരു കഥാപാത്രമുണ്ട്, ദൈവം. ആ ദൈവത്തെ കാണാൻ ക്ഷണിക്കുകയാണ് ലൂക്കാസ്. അതിനാണ് ദൈവശാസ്ത്രം എന്ന് പറയണേ. സംഭവങ്ങളുടെ പുറകിൽ നിൽക്കുന്ന അല്ലെങ്കിൽ സംഭവങ്ങൾ നിയന്ത്രിക്കുന്ന ദൈവത്തെ കാണുക. ഏത് ചരിത്ര സംഭവത്തിന്റെ പുറകിലും ദൈവത്തിനൊരു ലക്ഷ്യമുണ്ട്. ആ ദൈവത്തെ കാണുക എന്നുള്ളതാണ് ഈ ചരിത്രരചനയുടെ ഒരു ലക്ഷ്യം. അത് യഹൂദ ചരിത്രകാരന്മാരെ പോലെ തന്നെ ലൂക്ക ചെയ്യാണ്. തന്റെ കാലയളവിലെ ഗ്രീക്ക് രചയിതാക്കളെ പോലെ, രണ്ടാമത്തെ ലക്ഷ്യം, ഗ്രീക്ക് രചയിതാക്കളെ പോലെ ചരിത്ര സംഭവങ്ങളിലൂടെ ആവിഷ്കരിക്കപ്പെടുന്ന ധാർമ്മികത, മൊറാലിറ്റി, അത് ഗ്രഹിക്കാനും ലൂക്കാസ് അനുവാചകരെ ക്ഷണിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞത് ആവർത്തിക്കട്ടെ. യഹൂദര് ദൈവശാസ്ത്രം അവതരിപ്പിക്കാനാണ് ചരിത്ര രചന നടത്തിയത്. ചരിത്ര സംഭവങ്ങളിലൂടെ ദൈവം എങ്ങനെയാണ് ഈ ചരിത്ര സംഭവങ്ങൾ പ്രവർത്തിക്കുന്നത്, ആ ദൈവത്തെ കാണുക, ആ ലക്ഷ്യം ലൂക്കാക്കുണ്ട്. ഗ്രീക്കുകാർ ചരിത്രം രചിച്ചത് ധാർമ്മികത പഠിപ്പിക്കാനാ. ആ ലക്ഷ്യവും ലൂക്കാക്കി ഈ നടപടി ഗ്രന്ഥം എഴുതുമ്പോൾ ആ ലക്ഷ്യവുമുണ്ട്. സാർവലൗകികവും സാർവജനീനവുമായ ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന വ്യക്തികളെയും സംഭവങ്ങളെയും വെള്ളി വെളിച്ചത്തിൽ നിർത്തിയിരിക്കുകയാണ് ലൂക്കാസ്. അങ്ങനെ അവരെ കണ്ട് പഠിക്കുക, അവരെ കണ്ട് പഠിക്കുക, അതാണ് ലൂക്കാസ് പറയുന്നത്. ഈ ലൂക്കാസിന്റെ വീക്ഷണത്തില് പുണ്യത്തിന്റെ ജീവിക്കുന്ന ആൾരൂപങ്ങളാണ് ശ്ലീഹന്മാര്. തിന്മയുടെ സജീവ മൂർത്തികളാണ് അവരുടെ എതിരാളികൾ. പുണ്യത്തിന്റെ ജീവിക്കുന്ന ആൾരൂപങ്ങളാണ് ശ്ലീഹന്മാര്. തിന്മയുടെ സജീവ മൂർത്തികളാണ് ഇവരുടെ എതിരാളികൾ. സുവിശേഷത്തിന്റെ വെളിച്ചത്തിൽ ജീവിക്കുന്ന ശ്ലീഹന്മാരുടെ പെരുമാറ്റങ്ങളും പ്രവൃത്തികളും നടപടികളും നമുക്ക് പ്രചോദനം നൽകുന്നു. എതിരാളികളുടെ ജീവിതവും പ്രവൃത്തികളും നമ്മെ മറ്റുള്ളവരെ തളർത്തുന്നു. ഇങ്ങനൊരു രണ്ട് മുനകളുള്ള ദൈവശാസ്ത്രവും ധാർമ്മികതയും ഒരേ സമയം പഠിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യം, ആ ഒരു പ്രമേയം കൂടി ലൂക്കാക്കുണ്ട് ഈ ഗ്രന്ഥരചന നടപടി ഗ്രന്ഥം രചിക്കുമ്പോൾ. ഇതിൽ കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് പഠിക്കാനുണ്ട്. ഈ പ്രമേയങ്ങൾ ഞാനൊരു പൊതു വീക്ഷണം നൽകുകയാണ് നടപടി ഗ്രന്ഥത്തിന്റെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നടപടി ഗ്രന്ഥത്തിലെ ഓരോ തിരുവചനങ്ങളെടുത്ത് അതിന്റെ അർത്ഥത്തിലേക്ക് പോകും. പക്ഷേ ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മുടെ മനസ്സിലുണ്ടെങ്കിലാണ് ആ തിരുവചനങ്ങൾ നമുക്ക് വേണ്ട വിധം ഗ്രഹിക്കാൻ കഴിയുക. അപ്പോൾ ഒരു പൊതുവീക്ഷണം നമ്മൾ നൽകാൻ ശ്രമിക്കുകയാണ്. ഇതിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി ബാക്കിയുണ്ട്, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കേൾക്കാം.
ഈ നടപടി ഗ്രന്ഥം, ശ്ലീഹന്മാരുടെ നടപടി. അതെന്തുകൊണ്ട് ആ വാക്ക് ഞാൻ സ്വീകരിക്കും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പ്രവർത്തനങ്ങളെന്നാകാം, പ്രവൃത്തി എന്നാകാം. പക്ഷേ എങ്കിലും നടപടികൾ എടുക്കുന്നു. അതാണ് എനിക്ക് കുറച്ചുകൂടി, ഓരോ ഘട്ടത്തിലും അവർ നടപടികൾ എടുക്കുന്നു. അവർ പ്രവർത്തിക്കുക മാത്രമല്ല, പ്രവർത്തികൾ മാത്രമല്ല, പ്രവർത്തനങ്ങൾ മാത്രമല്ല, നടപടികളാണ്. ഇപ്പം നമുക്ക് പലപ്പോഴും ഇല്ലാത്ത നടപടികളാണ് ഇല്ലാത്തത്. അപ്പോൾ അതുകൊണ്ടാണ് ആ നടപടികൾ എന്ന ഒരു വാക്ക് ഞാൻ കൂടുതലും സ്വീകരിക്കുന്നത്. ആ വാക്ക് അങ്ങനെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട് നടപടി ഗ്രന്ഥത്തിൽ. ഈ നടപടി ഗ്രന്ഥം നമുക്ക് മനസ്സിലാക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ എന്ന് കൂടി വിളിക്കാവുന്ന ഈ പുസ്തകത്തിൻ്റെ അതിൻ്റെ ആഴത്തിലേക്ക് കടക്കാൻ പൊതുവായ ചില സംഗതികളാണ് നമ്മൾ പറഞ്ഞത്. സവിശേഷമായി ലൂക്ക പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന പ്രമേയങ്ങളെക്കുറിച്ചുള്ള ഒരു പൊതുവീക്ഷണം നമുക്ക് ആഴത്തിൽ പഠിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ലൂക്കാസിനോടൊപ്പം ഈ ദൈവിക ചരിത്ര രചനയിലെ ഭാഗമാകാം. അനുവാചകൻ എന്നാണ് ഈ വായിക്കുന്ന ആളെയും പഠിക്കുന്ന ആളെയും പറഞ്ഞ അനുവാചകൻ, എഴുതിയ ആളുടെ വാചകത്തോടൊപ്പം പോകുന്നവൻ. അപ്പോൾ ലൂക്കാസാണ് ഇല്ലയോ വചനം എഴുതിയത്. അനുവാചകൻ, അത് വായിക്കുന്ന നമ്മൾ ആ ലൂക്കാസിനോടൊപ്പം അനുവാചകൻ, അനുയാത്ര ചെയ്യാന്ന് പറയില്ലേ, യാത്ര ചെയ്യുന്നവൻ്റെ കൂടെ അനുയാത്ര ചെയ്യുക എന്ന് പറഞ്ഞ പോലെ അനുവാചകൻ, ഗ്രന്ഥകർത്താവ് എഴുതിയ വചനത്തിൻ്റെ കൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മളും ഈ ഗ്രന്ഥകർത്താവിനെ പോലെ ഒരു കർത്താവാവുകയാണ്. നമ്മളും നമ്മുടേതായ തരത്തിൽ ഒരു സൃഷ്ടി നടത്തുകയാണ്. പക്ഷെ അത് നടത്തണമെങ്കിൽ നമ്മൾ സസ്റ്റെയിൻഡ് റീഡിങ്, പല പ്രാവശ്യം വായിക്കണം, പല പ്രാവശ്യം കേൾക്കണം. അങ്ങനെ ആകുമ്പോഴാണ് ഈ ഗ്രന്ഥകർത്താവ് സഞ്ചരിക്കുന്ന ഒരു ഉയർന്ന ഭ്രമണപഥമുണ്ട്, അവിടേക്ക് കയറാനും സാധിക്കുക. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, ഭാഷ, പ്രതീകങ്ങൾ, ബിംബങ്ങൾ, ചിത്രങ്ങൾ, ഇതൊക്കെ നമുക്ക് മനസ്സിലാകുക. അതിനാൽ സസ്റ്റെയിൻഡ് റീഡിങ്, അതായത് ഗ്രന്ഥകർത്താവ് സഞ്ചരിക്കുന്ന ഉയർന്ന ഭ്രമണപഥത്തിലേക്ക് പ്രവേശിക്കുന്നത് വരെയുള്ള ആ വായന അങ്ങനെ ഉണ്ടാകാൻ ഈ വീഡിയോ പല പ്രാവശ്യം കേൾക്കുക, നടപടി ഗ്രന്ഥം വായിക്കുക. നമുക്ക് തുടർന്നും ഈ തിരുവചന ധ്യാനത്തിൽ പങ്കെടുക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.